യമൻ വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചു. അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇന്നലെ മധ്യ ഇസ്രായേലിന്റെ മേഖലയിൽ നടന്നിരിക്കുന്നു എന്ന വിവരം ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു. തങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും യമന്റെ ഭാഗത്തു നിന്നാണ് അക്രമം വന്നത് എന്നുള്ള കാര്യം അവർ സമ്മതിക്കുന്നു. ഇതിപ്പോൾ രണ്ടാം ഘട്ടത്തിൽ, അത് 25-ാം തീയതി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തൽ കഴിയുന്നു. അതിനുശേഷം നടത്തിയ ആദ്യത്തെ ആക്രമണമാണ്. ഇപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവിടെ പരമാവധി ആയുധ കാര്യങ്ങളൊക്കെ യമനിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളതും യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനിയൊരു അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. ഇപ്പൊ നിലവിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ അമേരിക്കയുടെ മധ്യസ്ഥയിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി എന്നതിനാൽ ഇസ്രായേൽ ഒരിക്കലും ഇനി ഇറാനെ ആക്രമിക്കില്ല. ആക്രമിച്ചു കഴിഞ്ഞാൽ വലിയ തിരിച്ചടി അവർക്ക് ഉണ്ടാവുമെന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. പകരം പ്രോക്സി വിഭാഗമായിരിക്കുന്ന യമനെ സംബന്ധിച്ചിടത്തോളം യമനും ഇസ്രായേലും തമ്മിലോ യമനും അമേരിക്കയും തമ്മിലോ ഒരു കരാറില്ല. ആകെയുള്ള ഒരു കരാർ എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ലെന്ന് യമനും അമേരിക്കയും തമ്മിലുള്ള കരാറാണ്. അതല്ലാതിരുന്നത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നില്ല. ഈ മേഖല, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖല സജീവമാക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുകയും ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള മുറിവേൽക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലക്കാണ് ശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ആരംഭിച്ചത്.